ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് നടി നയന ജേസണിനെ മലയാളികൾക്ക് സുപരിചിതയായത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വിജയകരമായി മുന്നേറുന്ന പവിത്രം എന്ന സീരിയലിലെ രാധയായി വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന നയന വിവാഹിതയായിരിക്കുകയാണ്. പ്രൊഫഷണൽ ഡാൻസറും ആർട്ടിസ്റ്റും കൂടിയായ ഗോകുൽ കാക്കരോട്ടിനെയാണ് താരം വിവാഹം ചെയ്തിരിക്കുന്നത്. ഏറെ വർഷമായുള്ള ഇരുവരുടെയും പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നയന ക്രിസ്ത്യൻ പെൺകുട്ടിയും ഗോകുൽ ഹിന്ദു പയ്യനുമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ബന്ധത്തിന് വീട്ടുകാർ ഒരുപാട് എതിർത്തിരുന്നു. ഒടുവിൽ ഒരുപാട് പോരാടിയാണ് അനുവാദം വാങ്ങിയത്. കുറച്ചു ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ താരത്തിന്റെ വിവാഹ ഒരുക്കങ്ങളുടെയും മറ്റു ചടങ്ങുകളുടെയും ബഹളം തന്നെയായിരുന്നു. വിവാഹം ഹിന്ദു ആചാരപ്രകാരമായിരുന്നുവെങ്കിലും തലേദിവസം ക്രിസ്ത്യൻ ആചാരപ്രകാരം മധുരം വെപ്പ് നടത്തിയിരുന്നു. നിരവധി പേരാണ് വിവാഹ ചടങ്ങിന് എത്തിയത്. സീരിയൽ താരങ്ങളും മറ്റു താരങ്ങളെല്ലാവരും തന്നെ വിവാഹ ചടങ്ങിന് എത്തിയിരുന്നു. താരങ്ങളുടെയെല്ലാം ചിത്രങ്ങളും വീഡിയോസുകളുമെല്ലാം ഇൻസ്റ്റഗ്രാമിൽ വൈറലായി കഴിഞ്ഞു.